ഹലോ, ദേ ഇപ്പൊ ഇപ്പൊ ഇന്നലെ രാത്രി കൊണ്ടുവച്ച വലയാണ്. ഇപ്പൊ ദേ മീനെ കിട്ടി. ഇപ്പൊ ഞാൻ ചെന്ന് നോക്കി, ഇപ്പൊ കിട്ടിയ മീനാണ് ദേ ഈ വലയിലാണ് കിട്ടിയത് കേട്ടോ. ഉം. ഈ വലയിലാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ? എന്ത് വലിയൊരു മീനാണ് കേട്ടോ. ഒരു രണ്ട് രണ്ടര കിലോ ഉണ്ട് അല്ലേ? ഇത് തെന്നിപ്പോന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇതിട്ട് പിടിച്ചത്. എന്താ അവൻ വലയിൽ ചത്തു ചത്തു കിടക്കുമായിരുന്നു. ഇന്നലെ രാത്രി ഇട്ടതാ. അപ്പോൾ അപ്പോൾ ഞാനിതൊരു കാര്യം ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ എപ്പോഴും മീൻ പിടിക്കുന്നത് ഒക്കെ അവിടെയുള്ള പിള്ളേരൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവിടെ ആം, രണ്ട് ബായ് പിള്ളേരുണ്ട്. അവരും താമസിക്കുന്നത് ഫുഡൊന്നും അവർക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ ഇന്ന് പെരുന്നാളല്ലേ അവരുടെ. അപ്പോൾ അവർക്ക് ഞാനിത് കറി വെച്ച് ഉം, ചോറ് കൊടുക്കാം, കൊണ്ട് കൊടുക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും മീൻ കിട്ടിയാൽ ആർക്കെങ്കിലും കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇന്ന് അവർക്ക് ഇത് കറി വെച്ച് ഞാൻ ചോറ് കൊടുക്കാം. ഉം.